യും പരിശുദ്ധാന് പ്രിയപ്പെട്ടവരെ ഡിസംബർ തീയതി വ്യാഴാഴ്ച കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞു രണ്ടേയും ഭാസം അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷി പ്രത്യക്ഷേപരിശുദ്ധമാല സകല

ഈ സാധിച്ചു സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ അർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥയിൽ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സർത്തിയാൽ കർത്താവ് പഠന പരീക്ഷകളിലൊക്കെയെല്ലാം വേവർ നിലയ്ക്കുന്ന മക്കളെ ആസ്വദിക്കണമേ വിവാഹം ഒത്തുവരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വിവാഹം നിശ്ചയം ചെയ്തിട്ടുള്ളവരെ ദിനങ്ങളെ പ്രതീക്ഷിക്കുന്നവർ കർത്താവ് ആയെങ്കിൽ അതിനുവേണ്ടിയുള്ള ചിറ്റവട്ടങ്ങൾ ചെയ്യുന്നവരെ ഒരുക്കങ്ങൾ നിജിക്കുന്നവർ സാമ്പത്തികം അന്വേഷിക്കുന്നവരെ തേടുന്നവരെ കർത്താവ് ആശീർവദിക്കട്ടെ വിദേശങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരും ഡേറ്റ് ഫിക്സ് ചെയ്തവർ തിരിച്ചു വരാൻ പോകുന്നവർ നിങ്ങളുടെ യാത്രകളെ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങൾ കൊണ്ടുപോകുന്ന രേഖകളെ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നവരെ മനസ്സിൽ വെച്ചിരിക്കുന്ന ഈ മാസത്തെ ലക്ഷ്യ ലക്ഷ്യങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നടപ്പിൽ ചെയ്യട്ടെ നീ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന കാര്യങ്ങൾ എൻ്റെ മകനെക്കുറിച്ചാകാം മകളെക്കുറിച്ചാകാം ജീവിത പങ്കാളിയെക്കുറിച്ചാകാം അത് എന്തു തന്നെയായാലും ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവിൻ്റെ ഇത്തനം തളിക്കപ്പെടുകയും നീ അനുഭവിക്കുന്ന സങ്കടങ്ങളൊന്ന് വിളിപ്പിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഒരുതമായ നാമത്ത് മക്കളില്ലാത്തവരെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവ് മക്കൾ മക്കളെ ലഭിക്കുന്നതിനായി ആസ്വദിക്കുന്നു എൻ്റെ അടുത്ത വിനോദമായ നാമർത് ഗർഭ ശിശുക്കൾക്ക് പ്രശ്നങ്ങളുള്ളവരെ ആശുപത്രി കിടക്കുന്ന രോഗികളെ രോഗം ഇതിലൊക്കെ പിടികിട്ടാത്തവര് പലതരത്തിലുള്ള നീണ്ട ഐശ്വര്യം താമ നീണ്ട ദിവസങ്ങൾ താമസിക്കുന്നവർ സാമ്പത്തികമായ ബാധ്യതകളായ വലിയ ജപ്തി നടപടിയൊക്കെ വരാൻ പോകുന്നവർ വന്നിട്ട് അതിലൂടെ കടന്നു പോകുന്നവർ അവർക്ക് എത്രയും വേഗം ഒരു പോംവഴി കിട്ടാൻ മരിച്ചു മതേ മാതാവിനെ ആസ്വദിക്കേണ്ട പലതരത്തിലുള്ള അപകടങ്ങള് ആക്രമണങ്ങൾ അനുഭവിക്കുന്നവര് ജനജീവികളുടെയും വിഷജന്തുക്കളുടെയും ആക്രമണങ്ങൾ പെട്ടിരിക്കുന്നവര് കർത്താവിന്റെ രക്തം വരെ തെളിക്കപ്പെടുകയും ഇതോടുകൂടി അവരുടെ രോഗങ്ങൾ വിട്ടുമാറുകയും യശോനാമത്തെ പ്രാർത്ഥിക്കുന്നു ആമി നമ്മൾ ആന്തരിക മനുഷ്യനെ അതായത് ഈ നമ്മുടെ മതത്തിന്റെ രഹസ്യങ്ങൾ മനോഹ മഹത്വാണെന്ന് പൗലസ് പറയത്തില്ല നമ്മുടെ മതത്തിന്റെ രഹസ്യം നമ്മുടെ മതത്തിന്റെ രഹസ്യം ശ്രേഷ്ഠമാണെന്ന് ശ്രേഷ്ഠമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു പ്രഖ്യാപിക്കുന്നുണ്ടാ അതായത് ഈ മതത്തിന്റെ ശ്രേഷ്ഠതയിലുള്ളതാണ് ആന്തരിക മനുഷ്യന്റെ ശക്തി പ്രാപിക്കൽ ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിക്കണത് എങ്ങനെയാണ് ഈ ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിച്ചത് ഉദാസം ഒന്ന് ചുംബിച്ചപ്പോ അവരെന്താ വിളിച്ചത് ൊമ്പത് അമ്പത് അവൻ പെട്ടെന്ന് അവൻ പെട്ടെന്ന് അടുത്ത് ചെന്ന് ഗുരുതി എന്ന് പറഞ്ഞു അവനെതേതാണ് വന്നത് എന്തിനാണ് വന്നത് അപ്പൊ ഇത് വിഷയം വെച്ചാല് ചുംബിച്ചത് എന്തിനാണെന്നൊക്കെ ഈശോക്കറിയാം എന്താ കാര്യം അറിയാന്ന് വെച്ച് കഴിഞ്ഞാല് കാരണം തനിക്ക് സംഭവിക്കാനുള്ളതല്ല അറിഞ്ഞിരുന്ന യേശു മുന്നോട്ട് വന്ന് അത് അങ്ങനെ വാക്കുണ്ട് പതിനെട്ട് നാല് തനിക്ക് സംഭവിക്കാനിരിക്കുന്നതല്ല തനിക്ക് സംഭവിക്കാനിരിക്കുന്നതെല്ലാം അറിഞ്ഞിരുന്ന യേശു അറിഞ്ഞിരുന്ന യേശു മുമ്പോട്ട് വന്ന് മുമ്പോട്ട് വന്ന് അവരോട് ചോദിച്ചു ചോദിച്ചു നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത് അപ്പൊ എന്ത് വിഷയം വെച്ചാല് ഈയൊരു മുഹൂർത്തത്തിലാണ് യുവദാസ് മുന്നോട്ട് വന്നു അവനെ ചുംബിക്കണത് എൻ്റെ അർത്ഥം എന്താണ് യുവദാസ് വരുന്നതും ചുംബിക്കണതും എന്തിനാണെന്നുള്ളത് എനിക്ക് സംഭവിക്കുമായിരുന്നതും മെൻകുട്ടി അറിഞ്ഞു അപ്പം അറിഞ്ഞെങ്കിലും അവനെ ചുംബിച്ച് കഴിഞ്ഞെങ്കിലും യേശുവിൻ്റെ ആന്തരിക മനുഷ്യൻ സർപ്പങ്ങളുടെ മേൽ ചവിട്ട് നടക്കണം കണ്ടില്ലേ എന്താണ് സ്നേഹിത എന്നെ വിളിക്കണ ഒരു ഭയങ്കര ലോകത്തീശ കൊണ്ടുവന്ന ഒരു വാല്യൂ സിസ്റ്റമാണത് എല്ലാ മതങ്ങളും നിഷ്പ്രഭമാകുന്നത് ഈ ഒരു ജംഗ്ഷൻ ജംഗ്ഷനിൽ വെച്ചാൽ കാര്യം ഇതുപോലൊരു മനുഷ്യനെ വാർത്തെടുക്കാൻ പറ്റത്തില്ല സ്നേഹിത മനുഷ്യപുത്രനെ ഒരു ചുംബനം കൊണ്ട് നീ ഒറ്റ കൊടുക്കുന്നു അതെ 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 ചൂണ്ടിക്കാണിച്ചാൽ മതിയായിരുന്നു ഇവരിവരെ കൊല്ലണമെന്നെങ്കിൽ പോലും കർത്താവ് ഇവനെ ചൂണ്ടിക്കാണിച്ചാൽ മതിയായിരുന്നു ശരിക്കും പറഞ്ഞു ഇവനെന്ത് ചെയ്യുന്നറിയാവോ മനുഷ്യരാശി അമ്മയും കുഞ്ഞും ഭാര്യയും ഭർത്താവും എല്ലാവരും സ്നേഹം എന്ന് പറയുന്ന ദൈവികമായ വികാരത്തെ കൈമാറണ ചുമുണ്ട് അതിനെ കൊല്ലാനുള്ള ഉപകരണമാക്കി മാറ്റുകയാണ് എനിക്ക് പറഞ്ഞത് യുദാസൻ്റെ ഏറ്റവും വലിയ തെറ്റ് ആ ഏറ്റവും വലിയ തെറ്റ് ചെയ്തവൻ്റെ എന്നിലും കർത്താവ് എന്ന് വിളിക്കുമ്പോൾ എൻ്റെ അർത്ഥം എന്താണ് ആന്തരിക മനുഷ്യൻ്റെ ബലം പ്രാപിക്കലാണ് മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് ഞാൻ കേട്ടത് അവിടുത്തെ മഹത്വ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം യോജിച്ച വിധ അവിടുന്ന് അവിടുന്ന് തന്റെ ആത്മാവിലൂടെ തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ വിശ്വാസം വഴി വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും ക്രിസ്തു നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിലും വിശ്വാസം വഴി എന്താണ് നമ്മൾ വസിക്കേണ്ടത് വിശ്വാസം വഴി നമ്മളില് ക്രിസ്തു വസിക്കണം വിശ്വാസത്തിന്റെ ഫലം ക്രിസ്തുവാണ് വിശ്വാസത്തിന്റെ ഫലം അനുഗ്രഹങ്ങൾ മാത്രമല്ല അതൊക്കെ ആദ്യകാലം ആന്തരിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിന്റെ ഫലം ക്രിസ്തുവാണ് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ക്രിസ്തുവിനെ സാക്ഷ്യ വഹിച്ചുകൊണ്ട് സാധാരണ മനുഷ്യർ പെരുമാറുന്നതിനേക്കാൾ സപ്ലിമെൻറ്റഡ് ആയിട്ട് സുവിശേഷിപ്പിക്കുന്നവർ പെരുമാറുമ്പോൾ ക്രിസ്തു നമ്മൾ ജീവിക്കുക നമ്മൾ ആന്തരിക മനുഷ്യൻ ബലം പ്രാപിക്കുക അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തി ആത്മീയ വളർച്ചയിൽ കൈവരിക്കേണ്ട ഒന്നാമത്തെ നേട്ടം ഇത് നമുക്കൊരു ചാലഞ്ചാണ് ഇന്നത്തെ എല്ലാ ജീവിതത്തിലും നിനക്കിത് വഴിപിടിച്ച് നിൻ്റെ പെരുമാറ്റത്തിലെല്ലാം ഈ ഒരു ചൈതന്യം നിലനിർത്താൻ ആന്തരിയ സഖ്യ മനുഷ്യൻ ബലം പ്രാപിച്ചതായിട്ട് നിനക്ക് അനുഭവിക്കട്ടെ അനുഭവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക